വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി നാടൊരുമിക്കുമ്പോൾ ഉരുൾപൊട്ടലിൽ തകർന്ന രണ്ട് വിദ്യാലയങ്ങളിൽ ശാസ്ത്ര ലാബുകൾ ഒരുക്കി നൽകാൻ സന്നദ്ധനായി തൃക്കരിപ്പൂർ തെക്കുംപാട്ടെ ദിനേഷ് കുമാർ. റിട്ടയർഡ് അധ്യാപകനും ശാസ്ത്ര പ്രചാരകനുമായ ഇദ്ദേഹം ഇതിനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Mundakkai LP സ്കൂളിലേക്കും വെള്ളാർമല vocational higher secondary സ്കൂളിലേക്കുമായി 1.5 ലക്ഷത്തോളം രൂപയുടെ സാധനങ്ങൾ നൽകാനാണ് ദിനേഷ് കുമാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ശാസ്ത്ര പരീക്ഷണശാലയിലേക്കും ശാസ്ത്ര ഗ്യാലറിയിലേക്കും ആവശ്യമായ മുഴുവൻ പഠനോപകരണങ്ങളും എത്തിച്ചു നൽകും. എൽപി, യുപി സെക്ഷനുകളിലെ ശാസ്ത്ര ഗ്യാലറിയിലേക്ക് ആവശ്യമായ സർക്യൂട്ട് ബോർഡ്, കാറ്റാടിയന്ത്രം, ടർബൈൻ, പെരിസ്കോപ്പ്, കലഡോസ്കോപ്പ് തുടങ്ങിയ 45 ഉപകരണങ്ങളും ഹൈസ്കൂൾ ലാബിലേക്ക് ആവശ്യമായ electro magnetic induction, colour combination, ray box, conductor ഇൻസുലേറ്ററുകൾ, magnet pillar തുടങ്ങി 25 ഉപകരണങ്ങളും സ്വന്തമായി നിർമ്മിച്ചു നൽകും. കൂടാതെ രസതന്ത്ര ലാബിലേക്ക് ആവശ്യമായ രാസപദാർത്ഥങ്ങളും ഉപകരണങ്ങളും വാങ്ങിച്ചും നൽകും.
ഈ മുണ്ടക്കൈ എൽപി സ്കൂളിലും വെള്ളാർമല ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും പുതുക്കി പണിയുന്ന സമയത്ത് അവിടത്തേക്ക് ആവശ്യമുള്ള മുഴുവൻ ശാസ്ത്ര പഠനോപകരണങ്ങളും ശാസ്ത്ര ഗാലറിയും ശാസ്ത്ര പരീക്ഷണശാലയും രണ്ട് സ്കൂളിലേക്കും പൂർണ്ണമായും സൗജന്യമായും ഈ ഒരു ശാസ്ത്ര ഗാലറിയിൽ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇത് ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് പാതി അവർക്ക് പഠനത്തിന് ആവശ്യമായ മറ്റ് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വരുന്നതോടുകൂടി പഠനം കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും ഈ ഒരു ശാസ്ത്ര പരീക്ഷണ ശാലക്ക് അല്ലെങ്കിൽ ശാസ്ത്ര ഗാലറിക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഒരു 1.5 ലക്ഷം രൂപ ചെലവഴിക്കേണ്ടി വരുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് തോന്നുന്നത്. അത്ര വിപുലമായ രീതിയിൽ ഞാൻ ഇതുവരെ എൻ്റെ ഒരു കരിയറിൽ ഉണ്ടാക്കിയതിനേക്കാൾ ഏറ്റവും വിശാലമായ ഒരു ശാസ്ത്ര പരീക്ഷണശാലയും ശാസ്ത്ര ഗാലറിയുമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. നിലവിൽ 10-25 വർഷമായിട്ട് ഇവിടെ ഞാൻ സൂക്ഷിച്ചു വെച്ച മുഴുവൻ പഠനോപകരണങ്ങളും ഞാൻ അവിടത്തേക്ക് കൈമാറുകയും അതിനിടക്ക് ചെയ്യുകയാണ്. കൂടാതെ എന്തെങ്കിലും തരത്തിലുള്ള ശാസ്ത്ര ക്ലാസ്സിൻ്റെ ആവശ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോയിട്ട് ദിവസങ്ങളോളം ക്ലാസ് എടുക്കാനും ഈ അവസരത്തിൽ എൻ്റെ മനസ്സ് താല്പര്യപ്പെടുകയാണ്. കഴിഞ്ഞ റിട്ടയർ ചെയ്തിട്ട് 3 വർഷമായിട്ട് കുട്ടികളോടൊപ്പം ശാസ്ത്രത്തോടൊപ്പം തന്നെയാണ് എൻ്റെ മനസ്സുള്ളത്.
കഴിഞ്ഞ 30 വർഷമായി കേരളത്തിലുടനീളം ശാസ്ത്ര പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ് ദിനേഷ് കുമാർ. തൃക്കരിപ്പൂരിലെ തെക്കുംപാട് വീട്ടിൽ സയനഷ്യ ഹാൻഡ്സ് ഓൺ ലേണിംഗ് എന്ന പേരിൽ വലിയ ശാസ്ത്ര പരീക്ഷണശാലയും ശാസ്ത്ര ഗാലറിയും ഇദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. News bureau, Cheruvathur.